രണ്ട് വീടുകൾ പോലെയായിരിക്കും നമുക്ക് തോന്നുന്നത്. എന്നാൽ ഈ ഒരു ഭാഗം ഓഫീസ് ഏരിയ ആയിട്ടും ഈ ഒരു ഭാഗം വരുന്നത് വീടായിട്ടുമാണ് ചെയ്തേക്കുന്നത്. നമുക്ക് ആദ്യമേ വീടിൻ്റെ വിശേഷങ്ങൾ കണ്ടിട്ട് ഓഫീസ് ഏരിയയിലേക്ക് വരാം. നേരെ വരുമ്പോൾ നമ്മൾ ഫ്രണ്ട് ഗേറ്റിലേക്കാണ് വരുന്നത്. ഓട്ടോമേറ്റ് ചെയ്തിട്ടുള്ള ഗേറ്റാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സീലിംഗ് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ളൊരു ലൈറ്റും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഫാനും. ഇപ്പോൾ ഈ വീട് 3000 സ്ക്വയർ ഫീറ്റാണ്. ഒരു സിംഗിൾ സ്റ്റോറിയുടെ വീടാണ്. 4 ബെഡ്റൂമാണ് വീടിനുള്ളത്. നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരാം. അത്യാവശ്യം ഡിസൈൻ ഓറിയൻറ്റഡ് ആയിട്ട് തന്നെയാണ് ബെഡ്റൂം ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആണ് നമ്മളൊരു ഡൈനിങ് ഔട്ട് എന്ന രീതിയിൽ ചെയ്യുന്നത്. ഇവിടെയാണെങ്കിൽ വൈഡായിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. രണ്ട് ഭാഗത്തായിട്ടും വിൻഡോ ചെയ്തിട്ട് സെൻട്രലായിട്ടാണ് ഒരു ഷട്ടർ കൊണ്ടുവന്നേക്കുന്നത്. ഫോർമൽ ലിവിംഗ് ഇന്ന് ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് വരികയാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു മനോഹരമായിട്ടൊരു കോർട്ട്യാർഡ് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അതിന് ഏറ്റവും ടോപ്പിൽ ടഫൻ ഗ്ലാസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. താഴെയായിട്ട് മെറ്റലിൻ്റെ പർഗോള വന്നിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു കോർണറിലായിട്ട് നമുക്കൊരു രണ്ട് ഡിസ്പ്ലേ യൂണിറ്റുകൾ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ഗേറ്റിൻ്റെയാണ്. നമ്മുടെ ഓഫീസിൻ്റെയും അതുപോലെ തന്നെ വീടിൻ്റെയും രണ്ട് ഗേറ്റും ഓട്ടോമേറ്റ് ചെയ്തേക്കുകയാണ്. അതിൻ്റെ കൺട്രോളിങ് പാനലാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി നമ്മൾ മോഡുലാർ കിച്ചൺ ഏരിയയിലേക്കാണ് വരുന്നത്. ആക്സസറീസ് ഒക്കെ യൂസ് ചെയ്തേക്കുന്നത് ഫേബറിൻ്റെയാണ്. ഹുഡ് ആൻഡ് ഹോബും മൈക്രോവേവും ഓവനും ഒക്കെ ഫേബറിൻ്റെയാണ് ചെയ്തേക്കുന്നത്. മാത്രമല്ല ഇവിടെ ബിൽറ്റിനായിട്ടാണ് റെഫ്രിജറേറ്റർ ചെയ്തേക്കുന്നത്. CNC കട്ടിങ്ങും അതുപോലെ തന്നെ അക്രലിക് ഷീറ്റും യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഭാഗം ഭംഗിയാക്കിയിരിക്കുന്നത്. LED warm colour strip ലൈറ്റാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. ഹാഫ്ലേയുടെ സ്മാർട്ട് ലോക്കാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. നമുക്കിനി വീടിൻ്റെ അകത്തേക്ക് വരാം. Welcome back to Griha Home Stories by HHYS Inframart. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആലപ്പുഴ ജില്ലയിലെ ഒരു ലീഡിംഗ് ബിൽഡറുടെ വീടാണ്. മറ്റാരുടെയുമല്ല, KARTHIKA CONSTRUCTION JYOTHIRAJ സാറിൻ്റെ വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളുടെ ഈ എപ്പിസോഡിൽ പരിചയപ്പെടാൻ പോകുന്നത്. നല്ല ലോങ് ആയിട്ടുള്ള ഒരു പാത്ത് തന്നെയാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. രണ്ട് ഭാഗത്തായിട്ടും മതിലുകൾ നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. നല്ല ടെക്സ്ചർ വർക്കും അതിനകത്ത് തന്നെ LED ലൈറ്റൊക്കെ വെച്ചിട്ടാണ് ഈ മതിൽ ചെയ്തേക്കുന്നത്. രണ്ട് പോർഷനായിട്ടാണ് വീട് ചെയ്തേക്കുന്നത്. രണ്ട് വീടുകൾ പോലെയായിരിക്കും നമുക്ക് തോന്നുന്നത്. എന്നാൽ ഈ ഒരു ഭാഗം ഓഫീസ് ഏരിയ ആയിട്ടും ഈ ഒരു ഭാഗം വരുന്നത് വീടായിട്ടുമാണ് ചെയ്തേക്കുന്നത്. നമുക്ക് ആദ്യമേ വീടിൻ്റെ വിശേഷങ്ങൾ കണ്ടിട്ട് ഓഫീസ് ഏരിയയിലേക്ക് വരാം. നേരെ വരുമ്പോൾ നമ്മൾ ഫ്രണ്ട് ഗേറ്റിലേക്കാണ് വരുന്നത്. ഓട്ടോമേറ്റ് ചെയ്തിട്ടുള്ള ഗേറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന HPL sheet ഉപയോഗിച്ചിട്ടാണ് ഈ ഗേറ്റ് ചെയ്തേക്കുന്നത്. ബാംഗ്ലൂർ സ്റ്റോളാണ് ഫ്ലോറിൽ ചെയ്തേക്കുന്നത്. വീടിൻ്റെ ആ ഒരു ഫ്രണ്ട് ഏരിയയിലേക്കാണ് അപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്നുള്ള ഒരു ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ഒരു ട്രഡീഷണൽ കോൺസെപ്റ്റിലാണ് വീട് ചെയ്തേക്കുന്നത്. വീടിൻ്റെ റൂഫിംഗ് ഏരിയയിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സെറാമിക് ഓട് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ലാറ്ററേറ്റ് ക്ലാഡിംഗ് സ്റ്റോൺ ഉപയോഗിച്ചിട്ടും ആ ഒരു ട്രഡീഷണൽ ടച്ച് അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. വീടിൻ്റെ കാർ പോർച്ചിലേക്ക് വരുവാണെങ്കിൽ വളരെ സ്ട്രോങ്ങും വലിപ്പമുള്ളതായിട്ടുള്ളൊരു കാർ പോർച്ചാണ് ചെയ്തേക്കുന്നത്. സാറിൻ്റെ കാറുകളെല്ലാം തന്നെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും നമ്മുടെ ആ ഒരു വീടിനോട് മാച്ച് ചെയ്തിട്ടുള്ള ആ ഒരു റൂഫിംഗ് തന്നെയാണ് ഈ ഒരു കാർ പോർഷൻ ചെയ്തേക്കുന്നത്. വീടിൻ്റെ എല്ലാ ഭാഗത്തും മനോഹരമായിട്ടുള്ള പ്ലാന്റുകൾ കാണാൻ സാധിക്കും. ബഫല്ലോ ഗ്രാസും അതുപോലെ തന്നെ പല വ്യത്യസ്ത തരത്തിലുള്ള പ്ലാന്റുകൾ ഉപയോഗിച്ചിട്ട് വീടിൻ്റെ ഫ്രണ്ട് ഏരിയ എല്ലാം മനോഹരമാക്കിയിട്ടുണ്ട്. വീടിൻ്റെ എല്ലാ പോർഷനും മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയും ഒരു അഡീഷണൽ ആയിട്ടൊരു കാർ പോർച്ച് കൂടി ചെയ്തിട്ടുണ്ട്. അവിടെയും നമുക്ക് വണ്ടി അല്ലെങ്കിൽ കുട്ടികളുടെ സൈക്കിളോ മറ്റൊക്കെ വെക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഈ വീട് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഡബിൾ സ്റ്റോറീഡ് ബിൽഡിംഗ് പോലെ തോന്നുമെങ്കിൽ ഇതൊരു സിംഗിൾ സ്റ്റോറീഡ് വീടാണ് ചെയ്തേക്കുന്നത്. നമ്മൾ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്കാണ് വന്നേക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോർ ഏരിയയിൽ ഗ്രാനൈറ്റ് ആണ് ചെയ്തേക്കുന്നത്. എംബ്രാൾഡ് പേൾ ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ ചെയ്തേക്കുന്നത്. ഞാൻ അതിന് പറഞ്ഞല്ലോ, ഒരു ട്രഡീഷണൽ ലുക്ക് കിട്ടുന്ന രീതിയിലാണ് വീടിൻ്റെ എല്ലാ ഭാഗവും ഡിസൈൻ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെയാണ് സിറ്റ് ഔട്ടും ചെയ്തേക്കുന്നത്. രണ്ട് ഭാഗത്തായിട്ട് ഒരു ട്രഡീഷണൽ സോപാനം തന്നെയാണ് ചെയ്തേക്കുന്നത്. സോപാനത്തിനോടൊപ്പം തന്നെ രണ്ട് ഭാഗത്തായിട്ടും സിറ്റിംഗ് സ്പേസും ചെയ്തിട്ടുണ്ട്. സിറ്റിംഗ് സ്പേസിൽ തന്നെ നമുക്ക് ഷൂ ഒക്കെ വെക്കാനുള്ള ഷൂ റാക്കുകളും ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ട് തന്നെ രണ്ട് പോർഷൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഒരു സിറ്റിംഗ് ഏരിയ ഇവിടെ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇച്ചിരി വൈഡായിട്ടുള്ളൊരു വരാന്തയും ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ, ഫ്രണ്ട് ഡോറിൽ നിന്ന് തന്നെ രണ്ട് ഭാഗത്തേക്കും നമുക്ക് നടന്നു വരാനും ഈ ഒരു ഗാർഡനൊക്കെ കണ്ട് ഇവിടെ നിൽക്കാനും സംസാരിക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ് നല്ല വിശാലമായിട്ട് തന്നെയാണ് സിറ്റ് ഔട്ട് ചെയ്തേക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ എല്ലാ ഭാഗത്തും ഞാൻ നേരത്തെ പറഞ്ഞ എംബ്രാൾഡ് പേൾ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്കറിയാം ട്രഡീഷണൽ വീടുകളുടെ ഒരു ഭാഗം തന്നെയാണ് ഇതുപോലുള്ള പില്ലറുകൾ. ഒരുപാട് തൂണുകൾ നമുക്ക് ട്രഡീഷണൽ വീടുകളിൽ കാണാൻ സാധിക്കും. അത് ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിറ്റിംഗ് സ്പേസിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഈ നാല് പില്ലറുകളെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെയായിട്ടൊരു വർക്കും ചെയ്തിട്ടുണ്ട്. ഗ്ലാസും വുഡും ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇനി വീടിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എല്ലാ ഭാഗത്തും വീടിനകത്തേക്ക് നല്ല രീതിയിൽ ലൈറ്റ് വരുന്നതിന് വേണ്ടിയിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ജനലുകളാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ജനലിൻ്റെ ഗ്ലാസ്സിനും ഒരു പ്രത്യേകതയുണ്ട്. ബെവൽഡ് ഗ്ലാസ്സാണ് വിൻഡോസിലെല്ലാം ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്രണ്ട് ഡോറ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ടീക്ക് വുഡിലാണ് ഈ ഡോറ് ചെയ്തേക്കുന്നത്. ഒരു ട്രഡീഷണൽ ഫീല് കിട്ടുന്ന തരത്തിലുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ചെയ്തേക്കുന്നത്. നല്ല കൊത്തുപണിയൊക്കെ ചെയ്തിട്ടാണ് ഈ ഡോറ് ചെയ്തെടുത്തേക്കുന്നത്. ഇവിടെ ഒരു മോഡേൺ എന്ന് പറയാൻ സാധിക്കുന്നത് ഈ ഫ്രണ്ട് ലോക്കാണ്. ഹാഫ്ലേയുടെ സ്മാർട്ട് ലോക്കാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. നമുക്കിനി വീടിൻ്റെ അകത്തേക്ക് വരാം.
യെസ്, നമ്മൾ ഫോർമൽ ലിവിങ് ഏരിയയിലേക്ക് വന്നേക്കാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കയറി വരുമ്പോൾ ഉള്ള ആ ഒരു ഫോയർ ഏരിയ പ്രത്യേകം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വുഡൻ പ്ലാങ്ക് ഡിസൈനിലുള്ള ഒരു ടൈല് കൊടുത്ത് അവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാളും വാൾപേപ്പർ ഉപയോഗിച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. സീലിംഗിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു വുഡൻ ഫിനിഷിങ്ങിലാണ് ഈ ഒരു ഫോയർ ഏരിയ സെപ്പറേറ്റ് ചെയ്തേക്കുന്നത്. ഫോർമൽ ലിവിങ്ങിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു 3 സോഫയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ സെൻട്രലിൽ ഇപ്പം വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഇതുപോലുള്ള ഒരു 2 കോഫി ടേബിളുകൾ മെർജ് ചെയ്തുകൊണ്ടൊരു വെറൈറ്റി ഡിസൈൻ കൊണ്ടുവരുന്നത്. 2 ഹൈറ്റിലുള്ള കോഫി ടേബിളാണ് ചെയ്തേക്കുന്നത്. ഒരെണ്ണം സ്ക്വയർ ഷേപ്പാണ് വന്നേക്കുന്നത്, മറ്റൊന്ന് ട്രയാങ്കിൾ ഷേപ്പാണ് വന്നേക്കുന്നത്. രണ്ടും കൂടെ ചേർത്തിട്ടൊരു വളരെ വെറൈറ്റി ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നമുക്ക് സെപ്പറേറ്റ് 2 ടേബിളായിട്ട് മാറ്റാനും സാധിക്കും. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫോർമൽ ലിവിങ് ഏരിയ ആണ് ഉള്ളത്. ഫ്ലോറിൽ ഫ്ലോർ മാറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ സീലിംഗ് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ളൊരു ലൈറ്റും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു ഫാനും, അത്യാവശ്യം നല്ല ഹെവി സൈസിലുള്ള ഫാനാണ്. ഒരു വുഡൻ ലീഫ്, 5 ലീഫാണ് അതിനകത്ത് വരുന്നത്. നമ്മൾ കയറി വന്ന ആ ഒരു ഫോയർ ഏരിയയിൽ കണ്ട അതേ ഒരു വാൾപേപ്പർ ഉപയോഗിച്ചിട്ട് ഈ ഒരു വാളും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ഒരു ഡിസൈൻ എലമെൻറ്റ് കൂടി ചെയ്തിട്ട് അവിടേക്കൊരു ഫോക്കസ് ലാമ്പും കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കോർണറിലായിട്ടൊരു നാച്ചുറൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ കർട്ടൻസിൻ്റെത് വൈറ്റ് കളറാണ്. സാധാരണ ഒരു സീബ്ര ബ്ലൈൻഡിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ബെർമൻ സ്റ്റാൻഡേർഡ് വരുന്ന ഒരു ബ്ലൈൻഡാണ് ചെയ്തേക്കുന്നത്. ഫോർമൽ ലിവിങ്ങിൽ നിന്ന് ഫാമിലി ലിവിങ്ങിലേക്ക് പോകുന്നതിൻ്റെ ഒരു പാർട്ടിഷൻ ഏരിയ ആണ്. നമുക്കറിയാം ഇങ്ങനെയൊക്കെ വരുമ്പം ഒരു സെപ്പറേഷൻ വേണം, എന്നാൽ കുറച്ച് ഓപ്പൺ ആയിരിക്കുകയും വേണം. അതിനും പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പാർട്ടീഷൻ വന്നേക്കുന്നത്. ഈ ഒരു പാർട്ടീഷൻ്റെ ഭംഗി നോക്കുകയാണെങ്കിൽ ഇവിടെ റോസ് ഗോൾഡ് ഫ്രെയിമിൽ ഫ്രൂട്ടൽ ഗ്ലാസും അതുപോലെ തന്നെ ടിൻഡഡ് മിററും ഉപയോഗിച്ചിട്ടാണ് ഇത് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ വർക്ക് പറയുകയാണെങ്കിൽ SS ട്യൂബാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിൻ്റെ പുറത്ത് PVD coat ചെയ്തേക്കുകയാണ് റോസ് ഗോൾഡ് കളറിൽ. അതുപോലെ ഈ ഒരു സ്ട്രക്ചർ ചെയ്തേക്കുന്നത് പ്ലൈവുഡിൽ വിനീറാണ് ചെയ്തേക്കുന്നത്. ഫോർമൽ ലിവിംഗ് നിന്ന് ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് വരികയാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു മനോഹരമായിട്ടൊരു കോർട്ട്യാർഡ് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അതിന് ഏറ്റവും ടോപ്പിൽ ടഫൻ ഗ്ലാസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. താഴെയായിട്ട് മെറ്റലിൻ്റെ പർഗോള വന്നിട്ടുണ്ട്. താഴേക്ക് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് ഈ ഒരു റൗണ്ട് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിനകത്ത് തന്നെ വളരെ തിന്നായിട്ടുള്ള LED profile കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെയും സ്ട്രക്ചർ ചെയ്തേക്കുന്നത് പ്ലൈവുഡിൽ തന്നെയാണ്. വിനീർ ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. താഴെ വരുമ്പോഴത്തേക്കും മനോഹരമായിട്ടുള്ളൊരു നാച്ചുറൽ പ്ലാന്റ് കാണാൻ സാധിക്കും. അതിന് ഫ്ലോറിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസും യൂസ് ചെയ്തിട്ടുണ്ട്. ചുറ്റും ഗ്രാനൈറ്റ് ആണ്. നമ്മൾ സിറ്റൗട്ടിൽ കണ്ട ആ ഒരു എംബ്രാൾ തന്നെയാണ് ഇവിടെയും ചെയ്തേക്കുന്നത്. ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെ ആണെങ്കിൽ വളരെ വലിയ ഒരു ഹാളായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ്ങും വരുന്നത്. Kajaria Eternity Regalia marble 6x4 big size സ്ലാബാണ് ഫ്ലോറിൽ യൂസ് ചെയ്തേക്കുന്നത്. വീടിൻ്റെ എല്ലാ ഭാഗത്തും ഈ സെയിം ടൈൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്തേക്കുന്നത്. ഇത്രയും വൈഡായിട്ടുള്ള ഏരിയയിൽ ഈ ഒരു ബിഗ് സൈസ് സ്ലാബ് കിടക്കുന്നതിൻ്റെ ഒരു ഭംഗി അതൊന്നും വേറെ തന്നെയാണ്. മാത്രമല്ല ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത് മാച്ചിങ് അപ്പോക്സിയാണ്. ഗ്ലോസി ടൈപ്പ് അപ്പോക്സിയാണ് യൂസ് ചെയ്തേക്കുന്നത്. 2 mm സ്പേസർ ഉപയോഗിച്ചിട്ടാണ് ഈ ടൈൽ ലേയിങ് ചെയ്തേക്കുന്നത്. ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് വരുമ്പോൾ ഫ്ലോറിലും നമ്മൾ ഫോർമൽ ലിവിങ്ങിൽ കണ്ടപോലെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള ഒരു ഫ്ലോർ മാറ്റും കോഫി ടേബിളും സോഫയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാളും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർമൽ ലിവിങ് ചെയ്യുന്ന ആ ഒരു സെയിം എലമെൻറ്റ് തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്തേക്കുന്നത്. വളരെ വൈഡായിട്ടുള്ളൊരു TV യൂണിറ്റാണ് ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഒരു വാളിൻ്റെ ഭാഗം ഇത് UV sheet ഉപയോഗിച്ചിട്ടാണ്, ഒരു ടൈൽ ഫിനിഷ് വരുന്ന UV sheet ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഭാഗം ചെയ്തേക്കുന്നത്. യൂഷ്വലി പ്ലൈവുഡിൽ വിനീർ ചെയ്തിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഇതിൻ്റെ കേബിളോ മറ്റു കാര്യങ്ങളോ ഒന്നും പുറത്ത് വരാത്ത രീതി എല്ലാം കൺസീൽഡ് ചെയ്ത് തന്നെയാണ് ചെയ്തെടുത്തേക്കുന്നത്. ഫാമിലി ലിവിങ്ങിൻ്റെ ആ ഒരു സീലിംഗ് ഏരിയയിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നാച്ചുറൽ ലൈറ്റ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എലമെൻറ്റ്സ് 3 റൗണ്ട് പർഗോളയാണ് ചെയ്തേക്കുന്നത്. അവിടെയും ടഫൻ ഗ്ലാസും മെറ്റൽ ഗ്രില്ലും യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗവും വുഡൻ ഫിനിഷിലാണ് വന്നേക്കുന്നത്. ഇനി നമ്മൾ ആ സീലിംഗ് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഫോൾ സീലിംഗ് വീടിൻ്റെ എല്ലാ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. അതിനുള്ളിൽ കൺസീൽഡ് ചെയ്തിട്ടാണ് LED strip light ചെയ്തേക്കുന്നത്. വാം കളർ ലൈറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. കൂടാതെ കൺസീൽഡ് ടൈപ്പ് സീലിംഗ് LEDയും സിലിണ്ടറിക്കൽ ക്യൂബും യൂസ് ചെയ്തിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ വന്നേക്കുന്നത്. ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്. എന്നാൽ ചെറിയ പാർട്ടീഷൻ എന്നുള്ള രീതിയിൽ ഫ്ലൂട്ടൽ ഗ്ലാസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഭംഗിയാക്കിയിട്ടുമുണ്ട്. ഡൈനിങ് ടേബിൾ നോക്കുകയാണെങ്കിൽ 6 സീറ്റർ ഡൈനിങ് ടേബിളാണ് ചെയ്തേക്കുന്നത്. ഓരോ ഫർണിച്ചറുകളും നോക്കുമ്പോൾ എല്ലാത്തിലും ഒരു വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ചെയർ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അല്പം വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനിൽ തന്നെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഫാമിലി ലിവിങ്ങിലും ഫോർമൽ ലിവിങ്ങിലും കണ്ട അതേ ഫാൻ തന്നെയാണ് ഇവിടെയും ചെയ്തേക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ അടുത്ത് തന്നെയാണ് ഒരു കോമൺ വാഷ് ഏരിയയും വന്നേക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് ഈ ഒരു വാഷ് ഏരിയ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇവിടെയും ആ ഒരു സെപ്പറേഷൻ കൊണ്ടുവന്നേക്കുന്നത് പ്ലൈവുഡിൽ ഒരു വിനിയർ ഫിനിഷ് ചെയ്തിട്ടാണ്. ഫ്ലൂട്ടഡ് ഗ്ലാസിൻ്റെ ഒരു ഭംഗി ഇവിടെയും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു കോർണറിലായിട്ട് നമുക്കൊരു രണ്ട് ഡിസ്പ്ലേ യൂണിറ്റുകൾ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ഗേറ്റിൻ്റെയാണ്. നമ്മുടെ ഓഫീസിൻ്റെയും അതുപോലെ തന്നെ വീടിൻ്റെയും രണ്ട് ഗേറ്റും ഓട്ടോമേറ്റ് ചെയ്തേക്കുകയാണ്. അതിൻ്റെ കൺട്രോളിങ് പാനലാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ ഗേറ്റ് ഏരിയയിൽ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനും അവിടെ നിൽക്കുന്ന ആളുകളോട് നമുക്ക് സംസാരിക്കാനും സാധിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഫംഗ്ഷൻ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കൺട്രോളിങ് ഭാഗമാണിത്. നമ്മളിനി ഡൈനിങ് ഏരിയയിൽ നിന്ന് വരുന്നത് ഒരു പേഷ്യോ ഏരിയയിലേക്കാണ്. ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആണ് നമ്മളൊരു ഡൈനിങ് ഔട്ട് എന്ന രീതിയിൽ ചെയ്യുന്നത്. ഇവിടെയാണെങ്കിൽ വൈഡായിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. രണ്ട് ഭാഗത്തായിട്ടും വിൻഡോ ചെയ്തിട്ട് സെൻട്രലായിട്ടാണ് ഒരു ഷട്ടർ കൊണ്ടുവന്നേക്കുന്നത്. ഇവിടെയും ഒരു ഓട്ടോമേറ്റഡ് റോളിംഗ് ഷട്ടറും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ ഫ്ലോറിൽ വുഡൻ പ്ലാങ്ക് ടൈലാണ് ചെയ്തേക്കുന്നത്. ചെറിയൊരു സീലിംഗ് ഫാനും യൂസ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ നമ്മൾ കിച്ചൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയും ഒരു പാർട്ടീഷൻ വന്നിട്ടുണ്ട്. ഫ്ലൂട്ടഡ് ഗ്ലാസിൻ്റെയും അതുപോലെ തന്നെ ടിൻഡർ മിററിൻ്റെയൊക്കെ ആ ഒരു ഭംഗി ഇവിടെയും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു പ്രത്യേക ഹൈറ്റിലുള്ള ഒരു ചെയറും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മോഡുലാർ കിച്ചൺ ഏരിയയിലേക്കാണ് വരുന്നത്. ആക്സസറീസ് ഒക്കെ യൂസ് ചെയ്തേക്കുന്നത് ഫേബറിൻ്റെയാണ്. ഹുഡ് ആൻഡ് ഹോബും മൈക്രോവേവും ഓവനൊക്കെ ഫേബറിൻ്റെയാണ് ചെയ്തേക്കുന്നത്. മാത്രമല്ല ഇവിടെ ബിൽറ്റിനായിട്ടാണ് റെഫ്രിജറേറ്റർ ചെയ്തേക്കുന്നത്. നമ്മൾ കിച്ചൺ കൗണ്ടർ ടോപ്പ് ശ്രദ്ധിക്കുകയാണെങ്കിൽ ക്വാർട്സ് ബേസ്ഡ് ആയിട്ട് വരുന്ന സ്റ്റോണാണ് യൂസ് ചെയ്തേക്കുന്നത്. കിച്ചൺ സിങ്ക് ആണെങ്കിൽ തന്നെയും ഇത് തന്നെ മോൾഡ് ചെയ്താണ് ചെയ്തെടുത്തേക്കുന്നത്. കിച്ചൺ ക്യാബിനറ്റുകളിലേക്ക് നോക്കുമ്പം നമ്മൾ ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും കണ്ട ആ ഒരു ഫ്ലൂട്ടൽ ഗ്ലാസിൻ്റെ ആ ഒരു എലമെൻറ്റ് കൂടി കിച്ചണിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഹാഫ്ലേയുടെ കിച്ചൺ അക്സസറീസ് ആണ് എല്ലാ ഭാഗത്തും യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ ഈ മോഡുലാർ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലേക്കാണ് വരുന്നത്. വർക്കിംഗ് കിച്ചണിലേക്ക് വരുവാണെങ്കിൽ മോഡുലാർ കിച്ചണിൻ്റെ അതേ ഒരു കളർ തീമിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ വോൾട്ടയിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഗ്രാനൈറ്റ് ആണ് കിച്ചൺ കൗണ്ടർ ടോപ്പായിട്ട് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇവിടെയാണെങ്കിലും കിച്ചൺ അക്സസറീസ് ആയിട്ട് ഫേബറിൻ്റെ ഹുഡ് ആൻഡ് ഹോബാണ് ചെയ്തേക്കുന്നത്. പിന്നെ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കിച്ചൺ സിങ്കാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ ചെയ്തേക്കുന്നത്. നമ്മളിപ്പോൾ കോമൺ ഏരിയ എല്ലാം കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബെഡ്റൂം ഏരിയ ആണ്. അപ്പോൾ ഈ വീട് 3000 സ്ക്വയർ ഫീറ്റ് ആണ്. ഒരു സിംഗിൾ സ്റ്റോറിയുടെ വീടാണ്. 4 ബെഡ്റൂമാണ് വീടിനുള്ളത്. നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരാം. വുഡിൻ്റെ ഡോറാണ് ചെയ്തേക്കുന്നത്. ഇത് ഹാൻഡിലെല്ലാം യേൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഹാൻഡിലാണ് ചെയ്തേക്കുന്നത്. ബ്ലാക്ക് ഫിനിഷാണ് വന്നേക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്യാവശ്യം ഡിസൈൻ ഓറിയൻറ്റഡ് ആയിട്ട് തന്നെയാണ് ബെഡ്റൂം ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ആ സീലിംഗ് ഏരിയയിലൊക്കെ ആണെങ്കിൽ സാധാരണ ഒരു ഫ്ലാറ്റ് സീലിംഗിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ചെയ്തു വന്നേക്കുന്നത്. ഈ ഒരു പോർഷനിലെല്ലാം ഒരു വുഡൻ പാനലിങ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് ചെയ്തേക്കുന്നതും സ്റ്റെയിൻലെസ് സ്റ്റീലിനകത്ത് ഗോൾഡൻ PVD coat ചെയ്തിട്ടാണ് ഈ ഒരു മെറ്റൽ പോർഷൻ ചെയ്തു വന്നേക്കുന്നത്. അപ്പോൾ ബെഡ്റൂമിലാണെങ്കിലും ഇതുപോലുള്ള variety cylindrical cube LED light ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. വാർഡ്രോബിലേക്ക് വരുമ്പോൾ ഫുൾ ഹൈറ്റിലാണ് വാർഡ്രോബ് ചെയ്തേക്കുന്നത്. വൈറ്റ് അക്രലിക് ഫിനിഷിലാണ് വാർഡ്രോബ് ചെയ്തേക്കുന്നത്. മുകളിലുള്ള ഷട്ടേഴ്സിനെല്ലാം ചെറിയ നോബ് ഹാൻഡിലാണ് വന്നേക്കുന്നത്. താഴെയാണെങ്കിൽ ഈ ഒരു വുഡ് ഉപയോഗിച്ച് തന്നെ ഒരു ഹാൻഡിൽ ചെയ്തെടുത്തേക്കാണ്. ഹാൻഡിലും അക്രലിക്കിൻ്റെ ഒരു ഫിനിഷ്, വൈറ്റ് അക്രലിക് ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. വാർഡ്രോബിനോട് ചേർന്ന് തന്നെ കുറച്ച് സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ ഒരു വർക്കിംഗ് ടേബിളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാളേരിയ ഡിസൈൻ ചെയ്തേക്കുന്നു UV sheet വെച്ചിട്ടാണ്. ബെഡ്റൂമിൽ 3 വിൻഡോസാണുള്ളത്. ബെഡിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഈ 2 വിൻഡോസും ആ ഒരു സൈഡിലായിട്ടൊരു വിൻഡോയും വന്നിട്ടുണ്ട്. കർട്ടൻസ് ആണെങ്കിലും ബ്ലൈൻഡ്സും ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. നോർമൽ കർട്ടനും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ എല്ലാ ഭാഗത്തും ഒരു വുഡൻ ഫിനിഷിലാണ്. ഈ ഹെഡ് ബോർഡ് നോക്കിയാലും അവിടെ ഒരു വുഡൻ ഫിനിഷിനകത്ത് തന്നെ UV sheet ഉപയോഗിച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഹെഡ് ബോർഡ് ചെയ്തേക്കുന്നത് ലെതർ ഫിനിഷിലാണ്. മാസ്റ്റർ ബെഡ്റൂമിലെ ഡ്രസ്സിംഗ് ഏരിയയിലേക്കാണ് അടുത്തതായിട്ട് വന്നേക്കുന്നത്. ഡ്രസ്സിംഗ് ഏരിയ ഫുള്ളായിട്ട് തന്നെ സ്റ്റോറേജ് ആണ് വന്നേക്കുന്നത്. ഫുൾ ഹൈറ്റിലാണ് ഇവിടെയും വാർഡ്രോബ് ചെയ്തേക്കുന്നത്. ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വുഡിൽ ചെയ്തേക്കുന്ന ഹാൻഡിലിനൊരു ഭംഗി കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഇത്രയും ലോങ് ആയിട്ടുള്ളൊരു ഹാൻഡിലാണ് ചെയ്തെടുത്തേക്കുന്നത്. ഡ്രസ്സിംഗ് ഏരിയയിൽ ആ ഒരു മിററാണ്, അത്യാവശ്യം നല്ലൊരു ഹൈറ്റിലുള്ള മിററാണ് ഡ്രസ്സിംഗ് ഏരിയയിൽ ചെയ്തേക്കുന്നത്. അതിൻ്റെ ബാക്കിലായിട്ട് LED strip ലൈറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലെ ബാത്റൂമിലേക്കാണ് വരുന്നത്. FRP ഡോറാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു ബാത്റൂമിൽ 3 ഫിനിഷിലുള്ള ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ വാളുകളിൽ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് കളറിലുള്ളതാണ് യൂസ് ചെയ്തേക്കുന്നത്. വാൾ ഏരിയയിലെല്ലാം ഗ്ലോസി ഫിനിഷാണ്. ഫ്ലോറിൽ ചെയ്തിരിക്കുന്നത് കാർവിംഗ് മാറ്റ് ടൈലാണ്. പരസ്പരം മാച്ച് ചെയ്യുന്ന ഡിസൈനുള്ള ടൈലുകളാണ് ഈ ഒരു ബാത്റൂമിൽ സെലക്ട് ചെയ്തേക്കുന്നത്. വൈറ്റ് കളറുള്ള സാനിറ്ററി മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. സാനിറ്ററിയും അതുപോലെ തന്നെ ഫോസറ്റുകളും കോളറിൻ്റെയാണ് യൂസ് ചെയ്തേക്കുന്നത്. കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ഗബ്രീറ്റിൻ്റെയാണ്. ഈ ഒരു ടോയ്ലറ്റ് വെറ്റ് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു ഗ്ലാസ് പാർട്ടീഷൻ വന്നിട്ടുണ്ട്. ബാത്ത് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ കോളറിൻ്റെ ആൻഡം എന്ന് പറയുന്ന ഒരു കൺട്രോളിംഗ് പാനലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു 4 in 1 control പാനലാണ്. ഒരൊറ്റ പാനലിൽ തന്നെ നമുക്ക് head shower, hand shower, spout, body jet ഈ 4 യൂണിറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഇതിൻ്റെ ഒരു മിക്സർ നോക്കിക്കഴിഞ്ഞാൽ ഒരു തെർമോസ്റ്റാറ്റിക് മിക്സറാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മളിനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരികയാണ്. ജോയിജാരി സാറിൻ്റെ മകൻ്റെ ബെഡ്റൂമാണിത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂം വേറൊരു കളർ തീമിലാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഒരു ഹെഡ് ബോർഡ് ഏരിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെതർ ഫിനിഷിൽ തന്നെ ഉള്ളൊരു ഹെഡ് ബോർഡാണ് ചെയ്തേക്കുന്നത്. ആ ഒരു ഹെഡ് ബോർഡിൽ തന്നെയാണ് സ്വിച്ചും വന്നേക്കുന്നത്. മാച്ചിങ് കളറാണ് ഇവിടെ സെലക്ട് ചെയ്തേക്കുന്നത്. CNC കട്ടിങ്ങും അതുപോലെ തന്നെ അക്രലിക് ഷീറ്റും യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഭാഗം ഭംഗിയാക്കിയിരിക്കുന്നത്. LED warm colour strip ലൈറ്റാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. വാർഡ്രോബ് ഏരിയയിലേക്ക് വരുമ്പോൾ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ട അതേ ഒരു കോൺസെപ്റ്റിൽ തന്നെയാണ് വാർഡ്രോബ് ചെയ്തേക്കുന്നത്. വൈറ്റ് കളർ അക്രലിക് ഫിനിഷിലാണ് വാർഡ്രോബ് വന്നേക്കുന്നത്. ഈ ഒരു ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂമിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമാണ് വിൻഡോ ഉള്ളത്. സിംഗിൾ വിൻഡോ ആയതുകൊണ്ട് തന്നെ 4 പാളിയുടെ വലിയ വിൻഡോ ആണ് ഈ ബെഡ്റൂമിൽ ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ഭാഗത്തേക്ക് വരികയാണ്. ഈ കയറി വരുന്ന ഭാഗമൊക്കെ പ്ലൈവുഡിൽ വിനീർ ചെയ്തിട്ടാണ് സെപ്പറേറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. FRP door തന്നെയാണ് ബാത്റൂമിന് ചെയ്തേക്കുന്നത്. വെറ്റ് ഏരിയ സെപ്പറേറ്റ് ചെയ്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഒരു ഗ്ലാസ് പാർട്ടീഷൻ വന്നിട്ടുണ്ട്. വൈറ്റ് ഫിനിഷിനുള്ള സാനിറ്ററി പ്രോഡക്റ്റ് ആണ് ചെയ്തേക്കുന്നത്. ഈ ഒരു വാഷ് കൗണ്ടർ ആണെങ്കിലും നാനോ വൈറ്റ് യൂസ് ചെയ്താണ് ചെയ്തേക്കുന്നത്. ഈ കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനും അതിൻ്റെ പില്ലർ ടാപ്പും വന്നേക്കുന്നത് ജാഗറിൻ്റെയാണ്. ക്ലോസറ്റ് കോളറിൻ്റെയും കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ഗബ്രിറ്റുമാണ് ചെയ്തേക്കുന്നത്. ബാത്ത് ഏരിയ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ കോളറിൻ്റെ ആന്തമാണ് യൂസ് ചെയ്തേക്കുന്നത്. ആ സെയിം ഫോസറ്റുകൾ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളിനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് വരുന്നത്. സാറിൻ്റെ മോളുടെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂം മൊത്തത്തിൽ വ്യത്യസ്തമായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഈ വാൾപേപ്പർ ഉപയോഗിച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ നോക്കിയേ, സാധാരണ വരുന്ന ആ ഒരു കോർണർ പോലെയല്ല, ഒരു കർവ്ഡ് ഷേപ്പിലാണ് ചെയ്തേക്കുന്നത്. അതിനോട് മാച്ച് ചെയ്ത് തന്നെയാണ് ബെഡും വന്നേക്കുന്നത്. രണ്ട് ഭാഗത്തായിട്ട് 3 വളയുടെ ഓരോ വിൻഡോസ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട അതേ ഒരു വൈറ്റ് അക്രലിക് ഫിനിഷിലാണ് ഫുൾ ഹൈറ്റിൽ വാർഡ്രോബ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഹാൻഡിൽ കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു കോർണറിലായിട്ടാണ് സ്റ്റഡി ഏരിയ ചെയ്തേക്കുന്നത്. UV sheet ഉപയോഗിച്ചിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം അതുപോലെ ഡ്രസ്സിംഗ് ഏരിയ ആണ് കാണാനുള്ളത്. CNC cut ഉപയോഗിച്ചിട്ട് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു പാർട്ടീഷൻ ചെയ്തേക്കുന്നത്. GIയിൽ CNC cut ചെയ്തിട്ടാണ് ഈ ഭാഗം ചെയ്തേക്കുന്നത്. ഇവിടെ ആയിട്ടൊരു ഡ്രസ്സിംഗ് മിറർ വന്നിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയയ്ക്ക് ആവശ്യമായിട്ട് വരുന്ന സ്റ്റോറേജ് സ്പേസുകളും ഡ്രോവേഴ്സും ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ബെഡ് ഏരിയയിൽ കണ്ടതുപോലെ തന്നെ വരുന്നൊരു ഹാൻഡിലാണ് ഈ വാർഡ്രോബ് ഏരിയയിലും ചെയ്തേക്കുന്നത്. ബാത്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ വാളിൽ ഒരു ഡാർക്ക് ഷെയ്ഡിലെ ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു വ്യത്യാസം ഈ ടോയ്ലറ്റിനകത്തും കാണുന്നുണ്ട്. ഇവിടെയും wet area, dry area separate ചെയ്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഫോസറ്റുകളും സാനിറ്ററിയും നോക്കുകയാണെങ്കിൽ നമ്മൾ മുൻപ് കണ്ട പോലെ തന്നെ കോളറിൻ്റെയും ജാഗറിൻ്റെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ ബാത്റൂമിലും കോളറിൻ്റെ ആന്തം തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ഈ വീട്ടിൻ്റെ നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് വരുന്നത്.
ഇവിടുത്തെ അമ്മയുടെ ബെഡ്റൂമാണിത്. ഈ ഒരു റൂമിലാണ് CCTVയുടെ ആ ഒരു മോണിറ്റർ വെച്ചിട്ടുള്ളത്. നമ്മൾ മുൻപേ കണ്ട അതേ ഒരു എലമെൻറ്റ് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. വുഡൻ അതുപോലെ തന്നെ മെറ്റൽ. ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ മാസ്റ്റർ ബെഡ്റൂമിൽ വെച്ച് പറഞ്ഞായിരുന്നു. ഇത് SS ട്യൂബിനകത്ത് ഗോൾഡൻ PVD coat ചെയ്തിട്ടാണ് ഈ ഒരു ഗോൾഡൻ ഫിനിഷ് ചെയ്തേക്കുന്നത്. ബാത്റൂമിലേക്ക് വരുമ്പം ഇവിടെ യൂസ് ചെയ്തേക്കുന്നത് ജാഗറിൻ്റെ ഒരു ഓട്ടോമാറ്റിക് ക്ലോസറ്റാണ്. ജാഗറിൻ്റെ ഒരു ഏറ്റവും പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഓട്ടോമാറ്റിക് ക്ലോസറ്റാണ് ഇവിടെ വന്നേക്കുന്നത്. പിന്നെ വാഷ് ബേസിനും പില്ലർക്കൊക്കെ ജാഗറാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെയും വെറ്റീരിയ സെപ്പറേറ്റ് ചെയ്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഈ വീട്ടിൽ കണ്ട 4 ബാത്റൂമിലും ഒരേപോലുള്ള പ്രോഡക്റ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞു. ഈ വീടിനോട് ചേർന്ന് തന്നെ ഒരു ഗസ്റ്റ് ഹൗസും ഓഫീസും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗത്തേക്കാണ് വരുന്നത്. ഈ വീടിനോട് ചേർന്ന് തന്നെയാണ് ചെറിയൊരു പാർട്ടീഷൻ, ഒരു ജാളി വെച്ചിട്ടൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അവിടേക്ക് വരുന്ന ആ ഒരു ഭാഗത്തൊരു ചെറിയ ഗേറ്റ്, ആ ഗേറ്റിൻ്റെയും ആ ഡിസൈൻ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഈ ജാളിയുടെ അതേ ഡിസൈൻ തന്നെയാണ് CNC ചെയ്തേക്കുന്നത്. അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇതെല്ലാം സ്ക്വയർ ട്യൂബിൽ GI ഉപയോഗിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മളിതുവരെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളുമാണ് കണ്ടത്. വീട്ടിലേക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ട്രഡീഷണൽ കോൺസെപ്റ്റ് അല്ലെങ്കിൽ ട്രഡീഷണൽ ഡിസൈൻ ആയിരുന്നു കണ്ടത്. എന്നാൽ ഈ ഗസ്റ്റ് ഹൗസിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലായിടവും ഒരു കണ്ടംപററി ഡിസൈനാണ് കൊണ്ടുവന്നേക്കുന്നത്. എന്നാൽ ആ വീടുമായിട്ട് മാച്ച് ചെയ്ത് തന്നെയാണ് ഇതിൻ്റെയും ഡിസൈൻ ചെയ്തേക്കുന്നത്. നമുക്കറിയാം ഇതൊരു ബിൽഡറിൻ്റെ വീടാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്ലയൻസ് ഒക്കെ ഒരു പക്ഷേ വീട് കാണാനും വരും. പുതിയ വീട് വെച്ചാണ്, ഒരു ബിൽഡറിൻ്റെ വീടാകുമ്പോൾ അവിടെ പുതിയ പുതിയ എന്തെല്ലാം കാര്യങ്ങൾ കാണാനുണ്ടാകും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ചിലപ്പം ക്ലയൻസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രത്യേക ഒരു ഓഫീസ് ഏരിയ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെയ്തേക്കുന്നത് നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ടൈലുകളൊക്കെയാണ്. മാറ്റ് ഫിനിഷുള്ള ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു സിറ്റിംഗ് പോർഷൻ വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം ഗ്രാനൈറ്റ് ഉപയോഗിച്ചിട്ടാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. ഓഫീസിൻ്റെ ഭാഗത്തേക്ക് വരുമ്പം ഫുള്ളായിട്ട് ഗ്ലാസ് പാർട്ടീഷനിലാണ് ഓഫീസ് ചെയ്തേക്കുന്നത്. നമ്മൾ ഡോർ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് വരുമ്പം ഫുള്ളി ഒരു വൈറ്റ് ഫിനിഷാണ് ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. ഫർണിച്ചറുകളെല്ലാം ഒരു ഓഫീസിന് ആവശ്യമായിട്ടുള്ള എല്ലാതരം ഫർണിച്ചറുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ വരുന്നത് ഒരു ഗസ്റ്റ് ഹൗസാണ്. ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ള റൂമുകളെല്ലാം ആ ഭാഗത്താണ്. അത് നമുക്ക് വീട്ടിൽ നിന്നും വരുന്ന ആ ഒരു ഭാഗത്തോടെ തന്നെ നമുക്കൊരു പ്രത്യേകം എൻട്രൻസും ഉണ്ട്. നമ്മൾ ഈ ഒരു പോർഷനിലേക്ക് വരുമ്പോൾ രണ്ട് എൻട്രൻസ് ആണ് വരുന്നത്. ഒന്ന് ഓഫീസിൽ നിന്നും നമുക്ക് ആ ഒരു കോമൺ സ്പേസിലേക്ക് പോകാനായിട്ട് ഈ ഡോർ യൂസ് ചെയ്ത് നമുക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ നിന്നും ഗസ്റ്റ് ഹൗസിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് വേണമെങ്കിലും ഓഫീസിലേക്ക് വരാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ആ ഓഫീസ് ഏരിയയിൽ നിന്നും വീണ്ടും നമ്മൾ ആ ഗസ്റ്റ് ഹൗസ് ഏരിയയിലേക്ക് വരികയാണ്. രണ്ടും ഒരു ബിൽഡിംഗ് തന്നെയാണ്, പക്ഷേ രണ്ട് എൻട്രൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് നേരെ കാണുന്ന ആ ഒരു ഭാഗത്തേക്കാണ് ഇപ്പോൾ ഞാൻ വന്നേക്കുന്നത്. ഇവിടെ നിന്നും നമുക്ക് ഈ ഭാഗത്തേക്കുള്ള എൻട്രൻസ് ഉണ്ട്. ലെതർ ഫിനിഷുള്ള ഗ്രാനൈറ്റ് ഉപയോഗിച്ചിട്ടാണ് സ്റ്റെപ്പ് ചെയ്തേക്കുന്നത്. കയറി വരുന്ന ഭാഗത്ത് നമ്മൾ നേരത്തെ കണ്ട അതേ ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ് ചെയ്തേക്കുന്നത്. ഈ ഓഫീസ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, എല്ലാം മോഡേൺ പ്രോഡക്റ്റുകൾ, അതായത് കണ്ടംപററി ഡിസൈനിലാണ് ചെയ്തേക്കുന്നതെന്ന്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്ന വിൻഡോയും ഈ ഡോറും എല്ലാം. ഇതെല്ലാം UPVC പ്രോഡക്റ്റുകളാണ്. UPVC ഉപയോഗിച്ചിട്ടുള്ള വിൻഡോസും ഡോറുകളാണ് ചെയ്തേക്കുന്നത്.
എല്ലാം തന്നെ ഒരു കണ്ടംപററി ഡിസൈൻ എലമെൻറ്റുകളാണ് ചെയ്തേക്കുന്നത്. UPVC doors, അതുപോലെ സ്റ്റീൽ ഡോസ്, ഇതൊക്കെയാണ് എല്ലായിടവും കാണാൻ സാധിക്കുന്നത്. ഈവൻ നമ്മൾ ടൈലിൽ തന്നെ നോക്കുകയാണെങ്കിലും നമ്മൾ വീട്ടിൽ കണ്ട എല്ലാ ഒരു ട്രഡീഷണൽ കോൺസെപ്റ്റിൽ ഗ്ലോസി ഫിനിഷ് വരുന്ന അല്ലെങ്കിൽ ആ ഒരു വുഡിനോട് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള ടൈലായിരുന്നു. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, ഫുള്ളി മാറ്റ് ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ ഭാഗത്തായിട്ട് ഗസ്റ്റുകൾക്ക് ഇരിക്കാനുള്ള സോഫ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും വാഷ് ഏരിയയും നമ്മുടെ ഈ ഓഫീസ് ഏരിയക്കകത്തും വന്നിട്ടുണ്ട്. ഇവിടെയും യൂസ് ചെയ്തേക്കുന്നത് ജാഗ്വാറിൻ്റെ പ്രോഡക്റ്റുകൾ തന്നെയാണ്. യൂഷ്വലി നമ്മൾ ഈ വീട്ടിൽ കണ്ട എല്ലായിടവും ബാത്റൂമിന് യൂസ് ചെയ്തേക്കുന്നത് FRP ഡോറുകളാണ്. ഇനി ഇവിടെ നമുക്ക് കാണാനുള്ളത് രണ്ട് ബെഡ്റൂമാണ്. ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ആ ബെഡ്റൂം അറേഞ്ച് ചെയ്തേക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി തന്നെയാണ് രണ്ട് ബെഡ്റൂമും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ ഓരോ ഗസ്റ്റ് റൂമും പരിചയപ്പെടാം. ഇവിടെ ഈ ചെയ്തേക്കുന്ന ഡോറ് പാനൽ ഡോറാണ്. വിൻഡോ ആണെങ്കിൽ UPVC Windows ആണ് ഇവിടെ ചെയ്തേക്കുന്നത്. സെൻറ്ററിൽ ഒരു ക്ലോസ്ഡ് ഗ്ലാസ് പോർഷനും ഈ ഒരു ഭാഗത്ത് നമുക്ക് ഷട്ടർ ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലുമായിട്ട് ആണ് ചെയ്തേക്കുന്നത്. ഇവിടെ നിന്നും വീട് മനോഹരമായിട്ട് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെ ആ ഒരു പാർട്ടീഷൻ ഇവിടെ ചെയ്തേക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു വീട് മൊത്തത്തിലൊരു ട്രഡീഷണൽ കോൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്. എന്നാൽ ഓഫീസ് ഏരിയ മൊത്തം ഒരു കണ്ടംപററി ഡിസൈനിലാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വിൻഡോസും ഡോറുകളും എല്ലാം സാധാരണ വുഡിൽ നിന്നും വ്യത്യസ്തമായിട്ട് ന്യൂജൻ പ്രോഡക്റ്റ് ഉപയോഗിച്ച് ചെയ്തേക്കുന്നത്. ഈ ബെഡിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഒറ്റപ്പാളിയുള്ള വിൻഡോ ആണ് ചെയ്തേക്കുന്നത്. അതും UPVC window തന്നെയാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ചെയ്യുന്ന വിൻഡോസ് എന്ന് പറയുമ്പോൾ വുഡിൽ മെറ്റൽ ഗ്രില്ലൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെ മോഡേൺ ആയിട്ട് വരുന്ന ഷട്ടറുകൾ എന്ന് പറയുക അല്ലെങ്കിൽ മോഡേൺ ആയിട്ട് വരുന്ന വിൻഡോസ് എന്ന് പറയുമ്പം അത്രയും ഗ്രില്ലുകളൊന്നും കാണത്തില്ല. വളരെ ഓപ്പണായിട്ട് നല്ല രീതിയിൽ ലൈറ്റ് വരുന്ന രീതിയിലായിരിക്കും ചെയ്തേക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു വിൻഡോ ആണ്. അതിൻ്റെ സെൻറ്റർ പോർഷൻ കുറച്ച് വലിയ ഗ്ലാസ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെയും രണ്ട് ഭാഗത്തെ ഷട്ടേഴ്സാണ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത്. ഇതൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നാച്ചുറൽ എയർ നമ്മുടെ റൂമിനകത്തേക്ക് വരുന്നുണ്ട്. ഗ്ലാസ് ഉപയോഗിച്ചിട്ട് ഇത്രയും വൈഡായിട്ടാണ് ഈ ഒരു വിൻഡോ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഇതൊരു ബെഡ്റൂമാണ്. അപ്പോൾ അതിന് പ്രൈവസി അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് semi black out zebra blind ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വീടും ഗസ്റ്റ് ഹൗസും എല്ലാം പൂർണ്ണമായിട്ടും കണ്ടു. നമുക്കറിയാം ഇതൊരു ബിൽഡറിൻ്റെ വീടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തിന് എക്സ്പീരിയൻസിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടിങ്ങനെ ചെയ്തേക്കുന്നത്. ആവശ്യമില്ലാത്ത എലമെൻസുകളൊന്നും കുത്തി നിറച്ചിട്ടുമില്ല. എന്നാൽ വേണ്ടതെല്ലാം കൃത്യമായിട്ടും ചെയ്തിട്ടുമുണ്ട്. പ്രത്യേകിച്ച് അതിനകത്ത് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ടൈലുകളുടെ സെലക്ഷൻ, സാനിറ്ററികളുടെ സെലക്ഷൻ. വീടിൻ്റെ ഫ്ലോർ ഏരിയയിലുള്ള എല്ലാ ടൈലുകളും സെയിം തന്നെയാണ്. ബാത്റൂമിൽ മാത്രമാണ് വ്യത്യസ്തമായിട്ടുള്ള ടൈലുകൾ സെലക്ട് ചെയ്തേക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം വേസ്റ്റേജുകൾ വളരെ കുറവായിരിക്കും. അതുപോലെ യൂസ് ചെയ്തേക്കുന്ന സാനിറ്ററി ആൻഡ് CP കോളറും ജാഗറുമാണ്. പ്രീമിയം ബ്രാൻഡുകൾ എന്നുള്ളതിനൊപ്പം തന്നെ ഒരേ ബ്രാൻഡുകളുടെ പ്രോഡക്റ്റുകൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള സർവീസുകൾ ആവശ്യമായിട്ട് വന്നാൽ നമുക്കൊരൊറ്റ ബ്രാൻഡിനെ മാത്രം ആശ്രയിച്ചാൽ മതി. അതെല്ലാം കൃത്യമായിട്ട് നോക്കി തന്നെയാണ് സാർ ഈ വീട് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഏത് ഭാഗമാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് പറയാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.